Budapest train ഇറങ്ങിയിട്ട്
ഇല്ല ഇല്ല ഇല്ല,
Budapest train ഇറങ്ങിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ വെയിറ്റ് ചെയ്യല്ല, സീബ്ര ക്രോസ് കഴിഞ്ഞ് നമ്മളാ ഓഫീസിലോട്ട് പോവാണ്. വലിയ ജംഗ്ഷനാണ്. സീബ്ര ക്രോസ് ശ്രദ്ധിച്ചിട്ട് കടക്കണം പെട്ടെന്ന് തന്നെ. ട്രാം പോകുന്നുണ്ടോ റോഡിലൂടെ? റോഡിന് നടുക്കൂടെ ട്രാം പോകുന്നുണ്ടാവും. കാറ്, മറ്റുള്ള വാഹനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ടാവും. ട്രാഫിക്. ഇതാണ് Budapest main centre, Budapest centre. ഇവിടെ ജസ്റ്റ് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസ് ആണ് നമ്മൾ പോകുന്നൊരു ഓഫീസിലേക്ക്. ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ, എന്തൊരു ഉയരാ റോഡിനോട് ചേർന്നിട്ട്. അതാ ഇതിന്റെ ഭംഗി അല്ലേ. ഇവിടെ സമ്മർ തുടങ്ങി, നല്ല വെയിലാ കേട്ടോ. ഇപ്പം 35 ഡിഗ്രി 36 ഡിഗ്രി ചൂടുണ്ട് ഇവിടെ.
2-3 മാസം ഇങ്ങനെയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും മാറും. പിന്നെ മൊത്തത്തിൽ ഇവിടുത്തെ അന്തരീക്ഷം മൊത്തം മാറും. തണുപ്പ്, മഞ്ഞ്, പിന്നെ ഇലകളൊക്കെ ഈ മരങ്ങളുടെയൊക്കെ കളറൊക്കെ ചേഞ്ച് ആവും. വേറൊരു ലെവലിലായിരിക്കും. രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. ഈ സമ്മറിന്റെ ഒരു ലുക്ക് വേറെ തന്നെയാണ്, അതുപോലെ വിന്ററിന്റെ ലുക്ക് വേറെ തന്നെ. രണ്ടും രണ്ട് എക്സ്ട്രീമാണ്. കണ്ടോ, ഷിപ്പിന്റെ മോഡലാണ് ഈ മാള്.